അങ്ങനെ ഒടുവിൽ കെട്ടിപ്പെറുക്കി ജോൺ വർഗീസ് കത്തനാർ നാലാഞ്ചിറ പള്ളി വിടുന്നു. ഇന്ന് രാത്രി പള്ളിമേടയിലെ പാഴ്സനേജിൽ നിന്നും കുടിയിറങ്ങുമെന്നാണ് കിട്ടിയ വിളംബരം. കുടിയേറുന്നത് മുൻ ട്രസ്റ്റിയുടെ പൗഡിക്കോണത്തെ വീട്ടിലേക്കും. കെട്ടും കെട്ടി നാലാഞ്ചിറ പള്ളിയിൽ പൊറുക്കാൻ വന്നത് കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു. ഒരു വർഷം പോലും തികയ്ക്കാൻ ഈ കത്തനാർക്ക് സാധിച്ചില്ല. കൂട്ടുകെട്ടാണ് അദ്ദേഹത്തെ പെരുവഴിയിലാക്കിയത്. ഭദ്രാസനത്തിലെ തിരുട്ടു സംഘത്തിൽ പെട്ടുപോയതാണ് പാവം ജോൺ വർഗീസ് കത്തനാർ. പെട്ടതല്ല, പെടുത്തിയതാണ്. വലിയ പ്രതീക്ഷയോടെയാണ് തിരുവനന്തപുരത്തേക്ക് സ്ഥലം മാറി വന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസം, സന്തോഷത്തോടെയുള്ള ജീവിതം, ഇതൊക്കെ ആഗ്രഹിച്ചാണ് ഒരിടവേളയ്ക്ക് ശേഷം തലസ്ഥാന നഗരിയിൽ കാലുകുത്തിയത്. എന്ത് ചെയ്യാം, ജാതകദോഷമെന്ന് വേണമെങ്കിൽ പറയാം. medical seat thattippu കേസിൽ പെട്ടുപോയി. സ്വന്തം ഇടവകയിലെ ഒരു അംഗം തന്നെ പരാതിയുമായി രംഗത്ത് വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ പാവത്തിന് സാധിച്ചില്ല. പരാതിയുടെ അടിസ്ഥാനത്തിൽ ശിക്ഷണ നടപടിയായി ഏഴാംകുളത്തേക്ക് സ്ഥലം മാറ്റിയതാണ് നാലാഞ്ചിറയിൽ നിന്നും കുടിയിറങ്ങേണ്ടി വന്നത്. പൗഡിക്കോണത്ത് താമസിക്കാൻ ഇടം കിട്ടിയെങ്കിലും തിരുവനന്തപുരം സിറ്റിയിലെ ഒരു പള്ളിയിലും കയറാൻ പറ്റില്ല. കൂദാശ വിലക്ക് കാരണം ഒരു പള്ളിയിലെയും വികാരിമാരും അടുപ്പിക്കില്ല. ഏതെങ്കിലും വികാരിമാർ പള്ളിയിൽ കയറ്റിയാൽ അവർക്കാകും പണി വരുന്നത്. അത് പേടിച്ച് ആരും ഒരു കൂദാശയിലും പങ്കെടുപ്പിക്കില്ല. പാവം തീർത്തും ഒറ്റപ്പെട്ടു. അതിബുദ്ധി ഉപയോഗിച്ച് തന്ന തിരുട്ട് സംഘം മാത്രമാണ് കൂട്ടിനുള്ളത്. സ്വന്തം നാട്ടിലോട്ടും ചെല്ലാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നാട്ടുകാർ കാണുമ്പോൾ കാണാത്ത മട്ടിൽ ഒഴിഞ്ഞു മാറുന്നത് എങ്ങനെ സഹിക്കും? കഴിഞ്ഞ ദിവസം സ്വന്തം നാട്ടിൽ ആയൂരിൽ ചെന്നപ്പോൾ കിട്ടിയ സമ്മാനമാണ്. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് തന്നെ താമസിക്കാമെന്ന് വെച്ചത്. പാവത്തിന് മറ്റു വഴികളൊന്നും മുന്നിലില്ല. ഒരു ഭദ്രാസനത്തിനെ മുക്കാമെന്നും ഭദ്രാസന മെത്രാപോലത്തെ തിരിച്ചു വിളിപ്പിക്കാമെന്നും പറയാൻ ഈ തിരുട്ടു സംഘം ആരാ? malankara സഭയുടെ തിരുവനന്തപുരം ഭദ്രാസനം നല്ല രീതിയിൽ പോകുന്നത് ഈ തിരുട്ട് സംഘത്തിന് ദഹിക്കുന്നില്ല. ഒരുപക്ഷെ പാത്രിയർക്കീസുകാരുടെ കയ്യിൽ നിന്നും ആചാരം വാങ്ങിച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നതെന്ന വിശ്വാസികളുടെ സംശയം. ഏതായാലും ജീവിതകാലം മുഴുവൻ ഓർക്കാൻ, ഓർത്ത് രസിക്കാനും ഈ മെഡിക്കൽ സീറ്റും നാലാഞ്ചിറ പള്ളിയും കാരണമായി. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം തട്ടിയെടുത്ത പൈസ തിരിച്ചു കൊടുത്ത് കേസ് ഒത്തുതീർക്കാൻ ശ്രമം ആരംഭിച്ചു എന്നതാണ്.